നമ്മൾ എഴുത്തച്ഛൻ്റെ ആത്മീയതയെക്കുറിച്ച് കേരളത്തിലൊട്ടാകെ മലയാളി ഉള്ളിടത്തോളം കാലം നമ്മൾ സംസാരിച്ചിട്ടുമുണ്ട്. എഴുത്തച്ഛൻ്റെ ആത്മീയതയിൽ അന്തർലീനമായിരിക്കുന്ന ഭക്തിയുടെ അവസ്ഥ എഴുത്തച്ഛൻ ഈ നാരദഭക്തി സൂത്രത്തിൽ പറയും, സാ തസ്മിൻ പരമപ്രേമരൂപ എന്ന്. നമ്മൾ ആ പരമപ്രേമരൂപവുമായി നമ്മൾ ഐക്യത്തിലാവുന്നു. ആ പരമപ്രേമരൂപത്തിൽ നമ്മൾ ലയിക്കുന്നു. നമ്മൾ എന്തിലേക്കാണോ നമ്മളുടെ ചിന്ത ചെല്ലുന്നത് ആ ചിന്ത ചെല്ലുന്നതിൽ മനസ്സുറപ്പിക്കുന്നു. ആ മനസ്സുറപ്പിച്ചിട്ട് അതിലേക്ക് നമ്മൾ ലയിക്കുകയാണ് ചെയ്യുക. അതിനിപ്പോൾ നിങ്ങൾ പണ്ഡിതനാണോ പാമരനാണോ എന്ന വ്യത്യാസമില്ല എന്ന് ഭാരതീയരായിട്ടുള്ള ഭക്തിപ്രസ്ഥാനത്തിൽ വിശ്വസിച്ചിട്ടുള്ള ആളുകൾ പറയും. നമ്മളെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഉള്ളൂരിൻ്റെ കവിതയുണ്ടല്ലോ, ഭക്തിദീപിക എന്ന കവിത. ഭക്തിദീപിക എന്ന കവിതയിൽ ശങ്കരാചാര്യ ശിഷ്യനായ സനന്ദനൻ വനത്തിൽ ധ്യാനിക്കാൻ ചെന്നിരിക്കുമ്പോൾ ആ നാട്ടിലെ ചാത്തൻ എന്ന് പറയുന്നയാൾ, അയാൾക്ക് അക്ഷരാഭ്യാസമില്ല, വനത്തിൽ ജീവിക്കുന്ന ആളാണ്. അയാൾ ചെന്നിട്ട് അങ്ങ് എന്തിനാണ് ദിവസവും ഇങ്ങനെ വന്നിരുന്ന് ഈ പൂജ ചെയ്ത് ധ്യാനിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അയാളെ ഒഴിവാക്കി വിടാൻ വേണ്ടിയിട്ടാണ് സനന്ദനൻ അദ്ദേഹത്തോട് പറയുന്നത്, ഞാനൊരു ജന്തുവിനെ അന്വേഷിച്ചാണ് ഈ കാട്ടിൽ വന്നത്. അപ്പോൾ അയാൾ പറയുന്നത് എനിക്കറിഞ്ഞുകൂടാത്ത ജന്തുക്കളൊന്നും ഈ വനത്തിലില്ല എന്നാണ്. അപ്പോൾ ഇയാൾ പറയുന്നു, സനന്ദനൻ പറയുന്നു, അതല്ല, നിനക്കറിഞ്ഞുകൂടാത്തൊരു ജന്തുവാണ്, എന്തായാലും എന്നോട് പറയൂ എന്ന് പറയുമ്പോഴാണ് പറയുന്നത്, ഈ ജന്തുവിന് സിംഹത്തിൻ്റെ തലയും മനുഷ്യൻ്റെ ഉടലുമാണുള്ളത്, ഞാൻ അതിനെ അന്വേഷിച്ചാണ് വന്നിരിക്കുന്നത് എന്ന്. അപ്പോൾ ഇയാൾ പറയുന്നു, അങ്ങനൊരു ജന്തു ഈ കാട്ടിലുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അങ്ങേക്ക് കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ടാണ് അയാൾ പോകുന്നത്. അയാൾ പിന്നെ അയാളുടെ ചിന്ത മുഴുവൻ ഇത് മാത്രമാകുന്നു. അയാളുടെ ചിന്ത ഇത് മാത്രമായിട്ട് ഉള്ളൂരതിന് പറയുന്ന വാക്ക് കോളരി തലച്ചന്തു എന്നാണ്. കോളരി എന്ന് പറഞ്ഞാൽ സിംഹം, സിംഹത്തിൻ്റെ തലയുള്ള ജന്തു. ഈ കോളരി തലച്ചന്തുവിനെ അന്വേഷിച്ച് ഇയാൾ നടക്കുകയാണ്. അവസാനം അവസാനം ഇയാൾക്ക് പോയിട്ട് ഇയാൾ ഇതുമാത്രം ഇയാളുടെ ചിന്തയിലായിട്ട് ഇയാൾ കാണുന്നതിലൊക്കെ ഈ തലയെ, സിംഹത്തിൻ്റെ തലയും മനുഷ്യൻ്റെ ഉടലുമുള്ള ജീവിയെ കണ്ടു തുടങ്ങുന്നു. അങ്ങനെ അയാൾ കണ്ട് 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 അയാളുടെ ഉള്ളിലേക്കത് പ്രവേശിച്ചിട്ട് ഈ നരസിംഹത്തിന് അവിടെ ഇരിക്കപ്പുറതി ഇല്ലാതിരുന്നിട്ട് ഇയാളുടെ ഭക്തിയുടെ ചൂടുകൊണ്ട് നേരിട്ട് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. ഇയാളൊരു കാട്ടുവള്ളി കൊണ്ട് കെട്ടി വലിച്ചാണ് സനന്ദനൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തി കൊടുക്കുന്നത്. നിർത്തിക്കൊടുത്തിട്ട് ഇതാ അങ്ങ് ഈ അന്വേഷിച്ച് നടന്ന ജന്തു ഇതല്ലേ എന്നാണ് ചോദിക്കുന്നത്. അതാണ് ശരിക്കും സാക്ഷാൽ ഭക്തിയുടെ സ്വരൂപം എന്നെഴുത്തച്ഛൻ വിശ്വസിച്ചു. ആ വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയാണ് രാമായണം ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ എഴുത്തച്ഛൻ്റെ അടിസ്ഥാനപരമായ ഭക്തി രാമൻ എന്ന ധർമ്മത്തിൻ്റെ വിഗ്രഹത്തെക്കുറിച്ചാണ്. രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന് നമ്മൾ പറയുമല്ലോ. രാമൻ എന്ന ധർമ്മത്തിൻ്റെ വിഗ്രഹത്തെ എങ്ങനെ കേരളീയരുടെ മുമ്പിൽ അവതരിപ്പിക്കാം എന്നാണ് അദ്ദേഹം ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ വാൽമീകി രാമായണത്തിലെ രാമനെ സൃഷ്ടിച്ചതിൻ്റെ സങ്കീർണതകളൊന്നും, അത്തരത്തിലെ സ്വഭാവ സങ്കീർണതകൾ, ഭാവസങ്കീർണതകൾ, ആവിഷ്കാരത്തിലെ സങ്കീർണതകളൊന്നും എഴുത്തച്ഛനെ ബാധിച്ചില്ല.
എഴുത്തച്ഛനെ സംബന്ധിച്ച് അതല്ല. അതുകൊണ്ടാണല്ലോ വാൽമീകി രാമായണത്തെക്കുറിച്ച് പരിചയമുണ്ടായിട്ടും ഭക്തിക്കൂന്നൽ കൊടുക്കുന്ന അധ്യാത്മരാമായണത്തെ അദ്ദേഹം ആഖ്യാനത്തിന് തിരഞ്ഞെടുത്തത് അതുകൊണ്ടാണല്ലോ. ഇന്ത്യയിലൊട്ടാകെ കവികൾ അവരുടെ ധർമ്മമെന്ന നിലയിൽ, അവരുടെ കാവ്യ പരിശ്രമത്തിൻ്റെ ഉരകല്ലെന്ന നിലയിൽ അവർ രാമായണത്തെ പുനരാഖ്യാനം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. രാമായണത്തെയും മഹാഭാരതത്തെയും പുനരാഖ്യാനം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് അവരുടെ കാവ്യരചനയുടെ ഉരകല്ലെന്ന നിലയിലും അവരുടെ മഹാധർമ്മമെന്ന നിലയിലുമാണ് അത് ചെയ്തത്. എഴുത്തച്ഛൻ ആ ധർമ്മമാണ് കേരളത്തിൽ നിർവഹിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ കേരളീയരെ ഭക്തി പരവശരാക്കുന്ന കാര്യത്തിൽ എഴുത്തച്ഛൻ വിജയിച്ചു. ഇതിപ്പോൾ അമ്പലപ്പുഴ രാജാവിൻ്റെ നിർദ്ദേശമനുസരിച്ചായാലും അതല്ലാതെ ജനങ്ങൾ സ്വമേധയാ തെരഞ്ഞെടുത്ത പശ്ചാത്തലത്തിലായാലും കർക്കടകമെന്ന ഒരു മാസം മുഴുവൻ ഈ കൃതിയെ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും മനസ്സിരുത്തി വായിക്കാൻ കേരളീയർ തയ്യാറായി എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ ഒരു പ്രതിഫലനമാണ്. അതുകൊണ്ട് എഴുത്തച്ഛൻ ആഗ്രഹിച്ചത് സംഭവിച്ചു എന്ന് വേണം നമ്മൾ വിചാരിക്കാൻ. കേരളീയർ മുഴുവൻ ഭക്തിപരവശരായോ എന്നൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ ഉണ്ടായില്ലായിരിക്കും. രാമായണം വായിക്കുന്നവരെല്ലാവരും രാമൻ്റെ ധർമ്മം മനസ്സിലാക്കി ആ തരത്തിൽ അതിൽ പ്രവർത്തിക്കാൻ ആരംഭിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ലായിരിക്കും. പക്ഷേ നമ്മൾ ഈ ആവർത്തിക്കുന്നതിലൂടെ, എഴുത്തച്ഛൻ്റെ നാമജപങ്ങൾ ആവർത്തിക്കുന്നത് പോലെ സ്തുതികളിൽ പര്യായങ്ങളായി ഈ രാമനെ സംബന്ധിക്കുന്ന പര്യായങ്ങളായി ആവർത്തിക്കപ്പെടുന്നതിൻ്റെ അർത്ഥഗരിമ ആലോചിച്ച് നോക്കിയാൽ, അതിൻ്റെ അർത്ഥത്തിൻ്റെ ആഴം ആലോചിച്ച് നോക്കിയാൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം എഴുത്തച്ഛൻ്റെ ഈ രാമായണം എന്നത് ഭക്തിയെ നമ്മളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്ന മഹാഗ്രന്ഥമായി തീർന്നു. രാമൻ ശരിക്കും എഴുത്തച്ഛൻ്റെ രാമൻ ധർമ്മത്തിൻ്റെ വിഗ്രഹം മാത്രമല്ല. രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന് വാൽമീകി രാമായണത്തിൽ പറയുമ്പോൾ, അല്ലെങ്കിൽ രാമനെ അങ്ങനെ വിശേഷിപ്പിക്കുമ്പോൾ, അതിൻ്റെ മുന്നിൽ നിരവധി രാഷ്ട്രതന്ത്രം ഉൾപ്പെടെയുള്ള അനേകം കാര്യങ്ങളിൽ രാമൻ പുലർത്തിപ്പോന്ന നിഷ്ഠയുടെ അംശം കൂടി കലർന്നിട്ടുണ്ട്. എഴുത്തച്ഛനെ സംബന്ധിച്ച് രാമൻ എന്താണ്, വളരെ പരാപരനായിട്ടുള്ള ആളാണ്. നമ്മുടെ ഭക്തി അഭിഗമ്യനാണ്. ഭക്തന്മാർക്ക് അങ്ങേയറ്റം എത്തിച്ചേരാൻ കഴിയുന്ന പരാപരനായിട്ടുള്ള പരമ്പൊരുളിൻ്റെ പ്രതീകമായിട്ടുള്ള ബ്രഹ്മസ്വരൂപമാണ് രാമൻ എഴുത്തച്ഛനെ സംബന്ധിച്ചിടത്തോളം. ആ ബ്രഹ്മസ്വരൂപത്തെയാണ് എഴുത്തച്ഛൻ അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. നിങ്ങൾ രാമായണം വായിക്കുന്നതിലൂടെ, നിങ്ങൾ അധ്യാത്മരാമായണം എഴുത്തച്ഛൻ്റെ രാമായണത്തിലൂടെ പ്രവേശിക്കുന്നതിലൂടെ നിങ്ങൾ ഈ ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്കുള്ള നിങ്ങളുടെ ഒരു ചുവട് നിങ്ങൾ വയ്ക്കുന്നു എന്നാണ് എഴുത്തച്ഛൻ നമ്മളോട് പറഞ്ഞത്. ഇത് നമ്മൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഇതിനെ നമ്മൾ നമ്മളുടെ ഭൗതിക ബോധം ഉപയോഗിച്ച്, നമ്മളുടെ കയ്യിലുള്ള പ്രത്യയശാസ്ത്ര ബോധം ഉപയോഗിച്ച്, നമ്മളുടെ കയ്യിലുള്ള യുക്തിചിന്ത ഉപയോഗിച്ച് നമ്മളിതിനെ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും എഴുത്തച്ഛൻ മുന്നോട്ട് വെച്ച ഈ ലക്ഷ്യം അവിടെ തന്നെ നിലനിൽക്കുന്നു. അതിലേക്ക് നമ്മൾ എത്ര സഞ്ചരിച്ചു എന്നത് നമ്മുടെ ബാധ്യതയാണ്, എഴുത്തച്ഛൻ്റെ ബാധ്യതയല്ല.
ഒരു കൃതി എഴുതി നമ്മളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ആളിൻ്റെ ബാധ്യതയല്ല ആ കൃതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് പ്രവേശിച്ചോ എന്നത്. അയാളെ സംബന്ധിച്ച് അയാൾ അയാളുടെ ഉള്ളിൽ നിന്ന്, ഏറ്റവും ഉള്ളിൽ നിന്ന്, അയാളുടെ സത്തയിൽ നിന്നാണ് അയാൾ അത് അവതരിപ്പിച്ചത്. ആ സത്ത നിങ്ങൾ സ്വീകരിക്കണമോ വേണ്ടയോ എന്നത് നിങ്ങളുടെ കാര്യമാണ്. കേരളീയരെ രാമായണം ഓരോ തവണയും ഓർമ്മിപ്പിക്കുന്നത് ഈ പരമസത്തയിലേക്കുള്ള എഴുത്തച്ഛൻ്റെ യാത്രയുടെ മഹാലക്ഷ്യം ഇതിൽ അന്തർഭവിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ നൂറിലൊരു നേരം ഓർക്കണം എന്നാണ്.